ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് ശിവരാത്രി. ശിവരാത്രി എന്നാൽ ശിവന്റെ രാത്രി എന്നാണ് അർത്ഥമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാശിവരാത്രി ഫെബ്രുവരി ഇരുപത്തിയാറിന് മലയാള മാസം കുംഭം പതിനാല് ബുധനാഴ്ചയാണ്. എന്താണ് ശിവരാത്രി എന്ന് ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ജഡത്തിൽ നിന്നും ശിവനിലേക്ക് ഉണരുന്ന രാത്രിയാണ് ശിവരാത്രി. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞോ അറിയാതെയോ പലവിധം തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ചെയ്ത കർമ്മദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും കഴുകിക്കളയുന്ന രാത്രിയാണ് ശിവരാത്രി. നാം താമസിക്കുന്ന പ്രകൃതിയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന രാത്രിയാണ് മഹാശിവരാത്രി. ശിവരാത്രി വ്രതമെടുക്കുന്നത് അത്യന്തം പുണ്യകരമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ എല്ലാം മാറ്റിയെടുക്കാൻ പറ്റിയ പുണ്യദിനമാണ് ശിവരാത്രി. ശിവഭഗവാന് വേണ്ടി പാർവതി ദേവി ഉറക്കമൊഴിച്ച ദിവസമാണ് ശിവരാത്രി. പാലാഴി മഥനം നടത്തിയപ്പോൾ കാളകൂട വിഷത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ശിവഭഗവാൻ അത് പാനം ചെയ്തു. വിഷം ഉള്ളിലെത്താതിരിക്കുവാൻ വേണ്ടി പാർവതി ദേവി ശിവഭഗവാന്റെ കഴുത്ത് പിടിച്ച് ഉറങ്ങാതിരുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ ഈ ദിവസം ഉറങ്ങാതെയാണ് എല്ലാ ഭക്തരും ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രിയുടെ മഹാത്മ്യം ഉൾക്കൊണ്ട്, ശിവരാത്രിയുടെ കർമ്മഫലത്തെ ഉൾക്കൊണ്ട് ലോകം മുഴുവൻ രക്ഷിക്കാൻ മഹാദേവൻ കാണിച്ച ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ട് ആ ശിവരാത്രി വ്രതമെടുത്ത് ആ ദിവസം ശിവഭഗവാന് വേണ്ടി നമ്മൾ ആ ദിവസം മാറ്റിവെക്കുമ്പോൾ ഭക്തർക്ക് ലഭിക്കുന്നത് ഏഴ് തലമുറകളായി നമുക്കും നമ്മുടെ പരമ്പരകൾക്കും കിട്ടാൻ പോകുന്ന എല്ലാ സുഖവും സമൃദ്ധിയും ഭൗതിക സുഖങ്ങളുമാണ്. എല്ലാ ഐശ്വര്യവും നന്മയും ശ്രേഷ്ഠതയുമാണ്. ഒരു ശിവരാത്രി നോയമ്പ് കൊണ്ടും ആ ഇരുപത്തിനാല് മണിക്കൂർ ഭഗവാന്റെ കൂടെ ഉപവസിക്കുക, ജപിച്ചുകൊണ്ട് ഭഗവാനെ ഓർക്കുക, പൂജകളിൽ പങ്കെടുക്കാം. എങ്ങനെയായാലും ആ ദിവസം ഭഗവാന്റെ കൂടെ ഉണ്ടായാൽ ഏറ്റവും നല്ല ഗുണങ്ങൾ ലഭിക്കും. ആയിരം പ്രദോഷം എടുക്കുന്നതിന് തുല്യമാണ് ഒരു ശിവരാത്രി. ശിവരാത്രിയെ വരവേൽക്കുവാൻ കഴിയുകയാണെങ്കിൽ ഏഴു ദിവസം മുൻപ് തന്നെ വ്രതം ആരംഭിക്കാം. ശിവജപത്തിലെ ഉപവാസങ്ങൾ, ശിവരാത്രി ജപത്തിലെ നാമജപാദികൾ, ശിവരാത്രി ദിനത്തിലെ വഴിപാടുകൾ ഇവയെല്ലാം അതീവ ശ്രേഷ്ഠകരമാണ്. ശിവരാത്രി വ്രതം സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എടുക്കാവുന്നതാണ്. ശിവരാത്രിയുടെ അന്ന് മുതൽ അർദ്ധരാത്രി വരെയാണ് വ്രതം എടുക്കേണ്ടത്. ശിവരാത്രിയുടെ തലേ ദിവസം മുതൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതാണ്. ശിവരാത്രി ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോകുക. ഒരു നേരമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർ ഉപവാസം അനുഷ്ഠിക്കേണ്ട. ക്ഷേത്രത്തിൽ പോവുക, തെളിഞ്ഞ മനസ്സോടുകൂടി ദൈവനാമങ്ങൾ ഉരുവിടുക, നാമങ്ങൾ ചൊല്ലുക. ശിവരാത്രി ദിവസം വൈകുന്നേരം വീടുകളിൽ നിലവിളക്ക് കൊളുത്തുക. അതിനുശേഷം ശിവപഞ്ചാക്ഷരി സഹസ്രനാമം, അഷ്ടോത്തര സ്തോത്രങ്ങൾ എന്നിവ ഏത് വേണമെങ്കിലും ജപിക്കാം. ശിവരാത്രി ദിനത്തിലെ പ്രധാന വഴിപാടുകൾ പറയാം. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, അഘോര ഹോമം, കൂവളമാല, ഭസ്മാഭിഷേകം.
രുദ്രാഭിഷേകം. പശുവിൻ പാലിൽ രുദ്രാഭിഷേകം ചെയ്താൽ നിങ്ങളുടെ നടക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങൾ സാഫല്യമാകുമെന്നാണ് വിശ്വാസം. പരമശിവന്റെ വിഗ്രഹത്തിൽ നെയ്യ് അഭിഷേകം ചെയ്താൽ ഭക്തർക്ക് സാമ്പത്തിക നേട്ടം ലഭിക്കുമെന്നാണ് വിശ്വാസം. കരിമ്പിൻ നീര് കൊണ്ടാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. തേൻ ഉപയോഗിച്ച് രുദ്രാഭിഷേകം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കുമെന്നാണ് വിശ്വാസം. സാധാരണ ഈ പറഞ്ഞ വഴിപാടുകൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ തന്നെ ക്ഷേത്രങ്ങളിലാണ് ചെയ്യാറ്. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ പൂജാമുറികളുള്ള വീടുകളിൽ ഈ അഭിഷേകങ്ങൾ അവർ സ്വയം ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടതെന്ന് പറയാം. പിറ്റേ ദിവസം നേരത്തെ കുളിച്ച് തുളസി തീർത്ഥം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.